ജനവാസ മേഖലയിൽ ഇറങ്ങിയ കരടിയെ പിടികൂടാനാകാതെ വനംവകുപ്പ്. ജനങ്ങൾക്കുള്ള ജാഗ്രതാ നിർദ്ദേശം തുടരുന്നു. ഇന്ന് പുലർച്ചെയോടെ പനമരം കീഞ്ഞുകടവിലെത്തിയ കരടിയെ പിടികൂടാൻ വനം വകുപ്പ് അധികൃതർ ശ്രമം നടത്തിയെങ്കിലും കരടി ഇപ്പോഴും കാണാമറയത്തു തന്നെയാണ്. നാളെയെങ്കിലും കരടിയെ പിടികൂടാനാകുമെന്ന പ്രതീക്ഷയിലാണ് വനം വകുപ്പുള്ളത്.
ഞായറാഴ്ച പുലർച്ചെ 2 മണിയോടെ പയ്യമ്പള്ളിയിൽ കണ്ട കരടി തോണിച്ചാൽ, പീച്ചങ്കോട്, തരുവണ, കരിങ്ങാരി എന്നീ മേഖലകളിലെത്തി. കരടിയെ വനം വകുപ്പ് മയക്കുവെടിവെക്കാൻ ശ്രമിച്ചെങ്കിലും ഫലം കണ്ടില്ല. കഴിഞ്ഞ ദിവസം കരിങ്ങാരിയിലെ നെൽപ്പാടത്തും തോട്ടത്തിലുമായി കരടിയെ കണ്ടിരുന്നു. വയനാട് നോർത്ത് സൗത്ത് DFOമാർ തരുവണ കരിങ്ങാരിയിലെത്തി പരിശോധന നടത്തിയെങ്കിലും കരടി ഒളിച്ചിരിക്കുന്ന സ്ഥലം കൃത്യമായി കണ്ടെത്താൻ സാധിച്ചില്ല. അഞ്ചുകുന്ന് വെള്ളരിവയൽ മാങ്കാടി ഭാഗത്ത് ഇന്നലെ രാത്രി 10:30-ഓടെയാണ് കരടിയെ കണ്ടത്. കരടി സമീപത്തെ സോമശേഖരന്റെ കടയിൽ നാശനഷ്ടവും വരുത്തി.
അപ്പോൾ നോക്കുമ്പോൾ കള്ളനാണെങ്കിൽ ഈ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോവുമായിരുന്നു. പക്ഷെ ഇതെന്താ, അതിന് എന്താ ഭക്ഷണം കഴിക്കാനുള്ള ഒരു ഇതിലാന്ന് തോന്നുന്നു. അത് അതിനാവശ്യമുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിച്ചിട്ട് പോയത്.
ഈ ചുമരോ?
ആ, ഇതൊക്കെ അത് പൊളിച്ചതായിരുന്നു.
ചുമരിന്റെ കട്ട ഇളകിയിട്ടുണ്ട് അല്ലേ?
ആ കട്ട ഇളക്കിയിട്ടുണ്ട്, ഇത് ഇളക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒക്കെ ഇത് പറ്റിയിട്ടുണ്ട്. പിന്നെ വാതിൽ പൊളിച്ച് തള്ളിയിട്ടിട്ടാണ് കയറിയത്.
വാതിലെ പൊളിച്ച്.
ആ.
അപ്പോൾ സൗണ്ട് കേട്ടപ്പോൾ ഇറങ്ങി നോക്കിയപ്പോഴാണ് കണ്ടത്.
ഉം. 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 എങ്ങനെ ഇത് ഓടുന്ന അങ്ങനെ എന്തെങ്കിലും കണ്ടോ?
ഓടുന്ന കുറച്ചേ ഉണ്ട്.
പനമരം കീഞ്ഞുകടവ് പ്രദേശത്ത് ഇന്ന് പുലർച്ചെ 3:30-ഓടെയാണ് റോഡിലൂടെ കരടി സഞ്ചരിക്കുന്ന ദൃശ്യം സമീപത്തെ പലചരക്ക് കടയിലെ CCTVയിൽ പതിഞ്ഞത്. ഇതോടെ വനപാലകരെ വിവരമറിയിക്കുകയും ഉടൻ തന്നെ വനം വകുപ്പ് അധികൃതരും പോലീസും സ്ഥലത്തെത്തി പരിശോധന നടത്തിയെങ്കിലും കരടിയെ കണ്ടെത്താനായിട്ടില്ല. കരടിയെ കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യത്തിൽ വനം വകുപ്പ് പ്രദേശവാസികൾക്ക് ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. News bureau, Panamaram.